ക്യാമ്പസുകളിലെ ലഹരി വ്യാപനവും ഉപയോഗവും തടയുന്നതിനായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിളിച്ച വൈസ് ചാൻസലർമാരുടെ യോഗം അവസാനിച്ചു. എന്ത് വില കൊടുത്തും ക്യാമ്പസുകളിലെ ലഹരി വ്യാപനം തടയാൻ യോഗത്തിൽ തീരുമാനമായി. ഓരോ മാസവും ഡ്രഗ്സ് ഫ്രീ ഡേ ആചരിക്കുവാനും നിർദ്ദേശമുണ്ട്. സുലേഖ ശശികുമാർ ചേരുന്നു. സുലേഖ, എന്തൊക്കെയാണ് യോഗ തീരുമാനങ്ങൾ?
അജിത, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഗവർണർമാരും അതിനൊപ്പം തന്നെ സർവകലാശാല VC-മാരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ലഹരി ഉപയോഗം തടയുക, ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം തടയുക എന്നത് തന്നെയാണ് പ്രധാന അജണ്ടയായി വന്നിട്ടുള്ളത്. ഈ യോഗത്തിൽ പ്രധാനമായും ഈ ക്യാമ്പസുകളെ ലഹരി മുക്തമാക്കാനുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഈ യോഗത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും സർവകലാശാലയിൽ ഡ്രഗ്സ് അനുവദിക്കില്ല എന്നത് തന്നെയാണ് ഇതിലെടുത്ത തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ മാസവും ഡ്രഗ്സ് ഫ്രീ ഡേ ആചരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ ക്യാമ്പസുകളിൽ ലഹരി മുക്തമാക്കുന്നതിനൊപ്പം തന്നെ ഈ ക്യാമ്പസുകളോടനുബന്ധിച്ചുള്ള ഈ ഹോസ്റ്റലുകളുണ്ട്. ആ ഹോസ്റ്റലുകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ ശക്തമാക്കാനുള്ള തീരുമാനം തന്നെയാണ് ആ യോഗത്തിൽ എടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ലഹരി ഉപയോഗം തടയുന്നതിനും അതിനൊപ്പം തന്നെ കണ്ടെത്തുന്നതിനും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും AIയുടെയും സഹായം ഉപയോഗിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി യോഗത്തിൽ വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ പോലീസിന്റെ അടക്കമുള്ള സഹായം ഇത്തരത്തിൽ ലഹരി മുക്തമാക്കുന്നതിന് ക്യാമ്പസുകളെയും കൗമാരക്കാരെയും ഈ ഹോസ്റ്റലുകളെയും ലഹരി വിമുക്തമാക്കുന്നതിന് ഇത്തരത്തിൽ പോലീസിന്റെ അടക്കം സഹായം തേടുമെന്നത് കൂടി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള മാർഗരേഖ അത് ഒരാഴ്ചക്കകം തന്നെ പുറത്തു വരുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുധ.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു സുലേഖ ശശികുമാർ.